ആഹ് ഒന്നിലധികം ശീലങ്ങൾ ഒന്നിച്ചിട്ട് ശ്രമിക്കരുത് എന്നൊക്കെ പറയുന്ന ഒരു കാര്യമുണ്ടോ?
ആ കാര്യമുണ്ട്. എന്തുകൊണ്ടാ വെച്ചാൽ ഒരു ശീലം ഉണ്ടാവൽ എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത് മനസ്സിലാക്കണം. ഒരു ശീലം ഉണ്ടാവൽ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഒരു ന്യൂറോ വയറിങ്ങിന്റെ ഒരു ഷൂട്ടിംഗ് ഉണ്ട്. വയർ ടുഗദർ ഫയർ ടുഗദർ എന്ന് പറയുന്നൊരു മെത്തേഡിലാണ് ഈ ന്യൂറോൺസ് വർക്ക് ചെയ്യുന്നത്. ന്യൂറോൺസിന്റെ ഇലക്ട്രിസിറ്റി പാസേജിന് ഒരു വേ ഉണ്ടായിട്ടുണ്ടാവും. ഇതിനെ ന്യൂറോ പാത്വേ എന്നാണ് പറയുക. ഈ പാത്വേയുടെ ഉള്ളിൽ അതിങ്ങനെ ഒരു സൈഡിലേക്ക് ഇങ്ങനെ സഞ്ചരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് വിചാരിച്ചു. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ന്യൂറോ പാത്വേ കുറെ നാളിങ്ങനെ പോയി കഴിഞ്ഞാൽ പിന്നെ അത് അങ്ങനെ പോകാൻ നിങ്ങളുടെ കോൺഷ്യസ് എഫർട്ട് വേണ്ട, അത് ഓട്ടോമാറ്റിക്കായി മാറും. അതിന് അനുസരിച്ച ഒരു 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 സോഫ്റ്റ്വെയർ നമ്മുടെ ബ്രെയിനിൽ ഡെവലപ്പ് ആവുകയാണ്. അത് നമ്മുടെ ശീലമാക്കി മാറ്റാൻ അതിനുവേണ്ടി ഒരു പുതിയ സോഫ്റ്റ്വെയർ ബ്രെയിൻ ഉണ്ടാക്കുകയാണ്. അങ്ങനെ പറയുന്നു മാത്രം സോഫ്റ്റ്വെയർ എന്ന്, വേറെ പേരതിനെനിക്കില്ല. അപ്പോൾ നമ്മളൊരു പുതിയ ശീലം തുടങ്ങുന്ന സമയത്ത് ഒരു പുതിയ ന്യൂറൽ പാത്വേ അവിടെ സൃഷ്ടിക്കപ്പെടുകയാണ്. ഈ ന്യൂറൽ പാത്വേയുടെ മേലെ അറ്റൻഷൻ കൊടുത്തിട്ട് അതിനെ ഒന്ന് ട്രാക്കിൽ കയറ്റി വിടുകയും അതിനെ ഒന്ന് സോഫ്റ്റ്വെയർ ആക്കി മാറ്റുന്ന രീതിയിൽ ഓട്ടോമാറ്റിക് മെത്തേഡിലേക്ക് അതിനെ ഷിഫ്റ്റ് ചെയ്യുകയും ചെയ്യുന്നത് വരയ്ക്കും ആ ഒരു കാര്യത്തിന്റെ മേലെ നമ്മളുടെ മനസ്സും ബുദ്ധിയും പ്രവർത്തനങ്ങളും എല്ലാം ഒന്ന് കോർഡിനേറ്റ് ആവണം. കോർഡിനേറ്റ് ആവുക പറഞ്ഞാൽ നമ്മുടെ ഈ റെക്ടിക്കുലർ ആക്ടിവേറ്റിംഗ് സിസ്റ്റം എന്ന് പറയുന്ന ഏരിയ പ്രയോറിറ്റി സെറ്റ് ചെയ്യുന്ന ഒരു ഏരിയയാണ് ബ്രെയിനിന്റെ. അതായത് ഇപ്പോൾ എനിക്ക് എന്തിനാണ് ഫസ്റ്റ് പ്രയോറിറ്റി എന്നുള്ളതിനെ ഏറ്റെടുക്കുന്ന ഒരു ഭാഗമാണ് റെക്ടിക്കുലർ ആക്ടിവേറ്റിംഗ് സിസ്റ്റം. ആ ഭാഗത്തിന് അറ്റ് എ ടൈം ഒരു കാര്യത്തെ പ്രയോറിറ്റൈസ് ചെയ്യാനേ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഒരു ശീലം ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് വേറൊരു ശീലം കൂടെ അതിൻ്റെ കൂടെ നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിച്ചാൽ ഈ പ്രയോറിറ്റി സെറ്റ് ചെയ്യുന്നതിൽ നമ്മുടെ റെക്ടിക്കുലർ ആക്ടിവേറ്റിംഗ് സിസ്റ്റം ഫെയിൽ ആവും. രണ്ടും സെയിം പ്രയോറിറ്റി ആകുമ്പോൾ ഇതിന് നൂറ് ശതമാനം കൊടുക്കാൻ പറ്റില്ല, അമ്പത് അമ്പത് ശതമാനം. അപ്പൊ രണ്ടിൻ്റെയും ന്യൂറൽ പാത്വേ സെറ്റ് ആവുന്നതിൻ്റെ കാലദൈർഘ്യമെടുക്കും. അതുകൊണ്ട് ഒരു കാര്യം പൂർത്തീകരിച്ച് ഏകദേശം ഒരു റുട്ടീനായി മാറി എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ, യാന്ത്രികമായിട്ടത് നമ്മൾ ചെയ്യാൻ തുടങ്ങി എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അടുത്തേക്ക് കടക്കുന്നതാണ് നല്ലത്.